രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടുത്തെ കാരണന്മാര് അന്ന്
ടേസ്റ്റ് കൈ കൈ കൊണ്ടന്നെ നോക്കല്ലേ?
ആ കഴിക്കാം കഴിക്കാം കഴിക്കാം.
K S R T C conductor. അടുത്ത രാജേന്ദ്രകുമാർ വി ബി.
ആ ആ ആ ആ
പഴം, തേന്, നെയ്യ്, കൽക്കണ്ട്, മുന്തിരി, കരിമ്പ്.
ആ ആ ആ
ഇരുന്നാലും ഒരു കംപ്ലൈന്റും ഇല്ല എന്നുള്ളൊരു എല്ലാവരും നല്ലൊരു അഭിപ്രായമുണ്ട്.
ആ
ആ, ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിലും ടൗൺ പ്രദേശം നമ്മുടെ ഏട്ടൻ്റെ.
കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് വടക്കഞ്ചേരിയിൽ തന്നെയാണ്. വടക്കഞ്ചേരിയിൽ പള്ളിക്കാട് എന്ന ഒരു കൊച്ചു ഗ്രാമത്തില് ഇവിടെ തൈപ്പൂയം ദിവസം എല്ലാ വർഷവും Panjamritham ഉണ്ടാക്കും. ഈ കാണുന്ന എല്ലാവരും കൂടിയിട്ടാണ് ഈ സംഭവങ്ങൾ രാവിലെ തുടങ്ങി രാത്രി പന്ത്രണ്ട് മണിയോളം വരെ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കും. ഇത് എത്ര വർഷം നിൽക്കും എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ഇവരോട് ചോദിച്ചു മനസ്സിലാക്കാം. ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം. വരൂ വാസോട്ടാ, തിരക്കിലാണല്ലേ?
ആ ഓ തിരക്കാണ്.
ആ, എന്താ പരിപാടി ഇന്ന്?
അപ്പോൾ ഇതാ തൈപ്പൂയം, അപ്പോൾ അതിൻ്റെ പഞ്ചാമൃതത്തിൻ്റെ തിരക്കിലാണ് ഞങ്ങളെല്ലാവരും.
ആ ആ ആ ഹാ ഹാ എന്തൊക്കെയാണ് അപ്പോ ഈ ഈ പഞ്ചാമൃതത്തിന് നിങ്ങൾ ഉപയോഗിക്കുന്നത്?
ആ വെല്ലം, പഴം, തേന്, നെയ്യ്,
ആ ആ ആ ആ
കൽക്കണ്ട്, മുന്തിരി, കരിമ്പ്,
ആ ആ ആ
ഏലക്കായ്, ചുക്ക്,
ആ ആ
ജാതിക്ക, ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ
ഈന്തപ്പഴം, ഇതെല്ലാം ചേർത്തിട്ടാണ് ഇത് Panjamritham ഉണ്ടാക്കുന്നത്.
ആ ചെറുനാരങ്ങയൊക്കെ ഉണ്ടല്ലേ?
ചെറുനാരങ്ങയുണ്ട്, തേങ്ങ, ചെറുനാരങ്ങ.
ആ ആ ഓക്കെ ഓക്കെ. എന്താണ് അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ ഈ ഒരു ദിവസം അങ്ങനെ ചെയ്യാനുള്ള കാരണം?
ഇത് പൂയം, അതായത് മുരുകൻ്റെ Pazhani യിലെ നമ്മളൊരു ഇത് വെച്ചിട്ട് പൂയം നക്ഷത്രത്തിലാണ് ഇത് ചെയ്യുക.
ഉം. ആ ആ
അപ്പോൾ തിന്ന് തൈപ്പൂയം അതുകൊണ്ട് നമ്മളിത് ചെയ്യുന്നു.
ആ ആ
ഇത് അവിടെ ഈ പൈസ ഞങ്ങൾ പിരിക്കുക.
ഉം
പൂർവികമായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതാണിത്.
ഉം
ഞങ്ങളുടെ തലമുറൻ്റെ മുന്നേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ അച്ഛന്മാരായിട്ട് ഞങ്ങളുടെ അച്ഛന്മാരായിട്ടൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നതാണ്.
ആ ആ
അതിപ്പോൾ ഞങ്ങൾ തുടർന്ന് പോകുന്നു എന്ന് മാത്രം.
ഇതിപ്പോ ഓരോ ഭാഗങ്ങളിലാണോ ഈ?
ഓരോ ഭാഗങ്ങളിലുണ്ട്, പല ഭാഗം പല ഭാഗങ്ങളിലുണ്ട്. ഇപ്പം പത്ത് വീടുകളുണ്ട്, അവിടെ എല്ലാം ഉണ്ട്.
ഉം
നമ്മുടെ ഇവിടെ ഇപ്പം ഞങ്ങളൊരു പത്തറുപത് വീട്ടുകാരുണ്ട്.
ഉം
എല്ലാവരും കൂടി അത് ചെയ്യുന്നു.
അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരൊന്ന് പറയ്.
ഇവിടെ പള്ളിക്കാട് ഞങ്ങളുടെ ബ്രഹ്മരക്ഷസ് നമ്പൂരി മുത്തനുണ്ട്.
ആ ആ ആ
ആ അമ്പലത്തിൽ വെച്ചിട്ടാണ് പരിപാടികൾ.
ആ ആ ആ
ഇവിടെ ഒരു കൂട്ടുക, സാധനങ്ങളൊക്കെ റെഡിയാക്കുക, അവിടെ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം ചേർത്തി അവിടെ പൂജകളെല്ലാം കഴിച്ച് എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നത്, വിതരണം ചെയ്യുന്നത്.
ഉം ആ വിതരണം ചെയ്യും അല്ലേ? ആ ആ ആ അപ്പൊ ഇത് ഈ സ്ത്രീകളും എല്ലാവരും എത്ര മണിക്ക്?
ആ അവരിൻ്റെ എല്ലാം സപ്പോർട്ടാണ് കൊണ്ടാണ് ഇതൊക്കെ ഭംഗിയായി നടക്കുന്നത്.
ആ ആ ഇപ്പൊ രാവിലെ
രാവിലെ ഞങ്ങൾ ഒരു പത്ത് മണിക്ക് തുടങ്ങി വൈകുന്നേരം ഒരു എട്ട് മണി വരെ ഉണ്ടാവും.
ആ ആ ആ
ഇതെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് ഞങ്ങൾ പിരിയുമ്പോൾ ഒരു പത്ത് മണിയാവും.
ആ ആ ആ ഹലോ,
അപ്പോൾ മെമ്പറുണ്ട്. ആ മെമ്പറൊക്കെ രണ്ട് വാക്ക് പറയട്ടെ.
മെമ്പർ എന്താണ് പറയണത്?
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
നമസ്കാരം. നമ്മുടെ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ വടക്കഞ്ചേരി പഞ്ചായത്തിൽ പള്ളിക്കാട് ഒരു കമ്മിറ്റിയെല്ലാം രൂപീകരിച്ചുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഒരു ആഘോഷമാണ് ഇന്നിപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെ ഒരു ആഘോഷ ഉത്സവം തന്നെയാണ് ഇവിടെ.
ആ ആ ആ ആ ആ ആ അതല്ലേ?
അതെല്ലാവരും രാവിലെ ഒത്തുകൂടി ഒരു വീട്ടിൽ മറ്റുള്ള ഈ സാധനങ്ങളെല്ലാം ശേഖരിച്ച് അത് ഒതുക്കൽ വലിയൊരു ആഘോഷം, സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്.
ആ
പള്ളിക്കാട് ആണെങ്കിൽ തന്നെയും തൊട്ടപ്പുറത്തുള്ള ചെക്കിണി, അതുപോലെ തൊട്ട് മാണിക്കപ്പാടം, കൊട്ടക്കുളംപാറ എന്നീ സമീപ പ്രദേശങ്ങളിൽ നിന്നും അതുപോലെ ടൗണിൽ നിന്നും ഇവിടെയുള്ള മെമ്പേഴ്സുമാർ, അറിയുന്ന ബന്ധുക്കാർ, ഫ്രണ്ട്സ് എല്ലാവരും ഇതിന് ഇതിൻ്റെ ഒരു ഭാഗമായി കൊണ്ടുവരുന്നുണ്ട്.
ആ
ഒരു വർഷം വരെ ഉപയോഗിക്കാം.
ആ
പല പ്രദേശങ്ങളിലും ആളുകളുടെ അഭിപ്രായം ആ പല ഭാഗങ്ങളിൽ ഉണ്ടാക്കി ആ പ്രസാദം കഴിച്ചു നോക്കുമ്പോൾ പള്ളിക്കാട്ടിയുടെ പള്ളിക്കാട്ടിലെ ഈ നമ്മുടെ ഈ Panjamritham എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്.
ഉം, ആ ഉം,
അതുപോലെ തന്നെ ഒരു വർഷം വരെ ഇരുന്നാലും ഒരു കംപ്ലൈന്റും ഇല്ല എന്നുള്ളൊരു എല്ലാവരും നല്ലൊരു അഭിപ്രായമുണ്ട്.
ആ ആ
എടുക്കുക. അത് കഴിഞ്ഞാൽ അതിൽ കൂടെ പഴം നന്നായി കുഴച്ച് അതിൽ ചേർക്കുക. അത് കഴിഞ്ഞാൽ ബെൽ കൽക്കണ്ട്, ഈന്തപ്പഴം, കരിമ്പ്, ചെറുനാരങ്ങ, മുന്തിരി, അണ്ടിപ്പരിപ്പ്, നാളികേരം ഇവയെല്ലാം ചേർത്ത് തയ്യാറാക്കുന്നതാണ്. നെയ്യ്, തേന് എല്ലാം ചേർത്ത് Panjamritham ഉണ്ടാക്കുക.
ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുമല്ലേ?
ഇളക്കിക്കൊണ്ടിരിക്കുക. എല്ലാം സെറ്റാകാൻ വേണ്ടി എല്ലാം ഇളക്കിക്കൊണ്ടേയിരിക്കണം.
രണ്ടെണ്ണത്തിൽ ചെയ്യണ്ടല്ലോ.
അത് തികയാത്തതുകൊണ്ട് കൂടുതലായതുകൊണ്ട് രണ്ടെണ്ണത്തിൽ ചെയ്യണം.
ആ മറ്റേ വേലുണ്ട് വെച്ചോ, Hari K S R T C conductor.
ആ
അടുത്ത Rajendrakumar V B, Rajendrakumar V B.
Rajendran എവിടെ?
അടുത്തത് പത്മിനി, പത്മിനി രാജേന്ദ്രൻ, പത്മിനി രാജേന്ദ്രൻ.
നമ്പൂരിമുത്തൻ സഹായം രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടുത്തെ കാരണന്മാര് അന്ന് പ്രതിഷ്ഠിച്ചതാണ്. അതിന് നമ്പൂരിമുത്തൻ എന്ന നാമകരണം ചെയ്തു. അന്ന് മുതൽ വർഷം തോറും ഇവിടെ വിഷുവേലയും മറ്റ് ആഘോഷങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. പിന്നെ അവരൊക്കെ അവരുടെ അസാന്നിധ്യത്തിൽ ഇന്നത്തെ തലമുറ അത് ഏറ്റെടുക്കുകയും ഒരു പത്ത് വർഷമായി അപ്പോൾ ആ പത്തൊമ്പത് വർഷം മുമ്പ് പുനഃപ്രതിഷ്ഠ നടത്തുകയും അത് മകരത്തിലെ ഉത്തരം നാളിൽ ഇവിടെ പ്രതിഷ്ഠാകർമ്മം, ആ പ്രതിഷ്ഠാ ക്രിയകൾ ഭഗവാന്റെ നമ്പൂരിമുത്തൻ്റെ ആ പിറന്നാളായിട്ട് ആഘോഷിക്കുകയും ചെയ്യുന്നു. ആ ഒരു പ്രതിഷ്ഠാകർമ്മവും ആ ഇതോടുകൂടി ആ വേലയും, അല്ലെ പണ്ടൊക്കെ വിഷുവേലകൾ കൊണ്ടാടിയിരുന്നു. പിന്നീട് പ്രതിഷ്ഠാകർമ്മം ആ പ്രതിഷ്ഠ ആ പിറന്നാൾ ദിവസം മാത്രമായിട്ട് അതിനെ കൊണ്ടാടി വരുന്നു. അതിന് പുറമെ വർഷങ്ങളായിട്ട് ഇവിടെ ഈ പാനകപൂജ, അതായത് ഇന്നത്തെ തൈപ്പൂയ ദിവസം ഇവിടെ പാനക പൂജ നടത്തി വരുന്നു. അത് Panjamritham ഉണ്ടാക്കി നാട്ടുകാരെല്ലാവരെയും സഹായ സഹകരണത്തോടുകൂടി വളരെ നല്ല രീതിയിൽ തന്നെ കുറേ വർഷങ്ങളായിട്ട് കുറേ വർഷങ്ങളായിട്ട് പറഞ്ഞാൽ നൂറ്റാണ്ടുകളായിട്ട് തന്നെ എന്ന് പറയാം. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ മുതൽ ഇതുണ്ട് ഇവിടെ. ഇപ്പോഴും അത് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് തൈപ്പൂയം അതിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറെക്കുറെ ഇത് ശരിയായി കഴിഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ ഇത് വിതരണം ചെയ്യും. അതോടുകൂടി ഇന്നത്തെ തൈപ്പൂയ പൂജയോടുകൂടി ഇന്ന് അവസാനിക്കുകയാണ്.
ഇത് മതി. ആ
ഉം.
അപ്പൊ അത് Panjamritham ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണ.
മതി.
ഇത് കുറച്ച് മതി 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 മതി.
മതി മതി.
അപ്പൊ ഇത് എങ്ങനെയാണ്? ഇത് ഈ ഇരുന്നൂറ് രൂപയുടെ, ഇത് നാനൂറ്, അറുന്നൂറ് രൂപ, എണ്ണൂറ്, ആയിരം, ആയിരത്തി നാനൂറ്.
നാനൂറ് രൂപ, അറുന്നൂറ്, എണ്ണൂറ്, ആയിരത്തി നാനൂറ് വരെയുള്ള പങ്കുകൾ ആളുകൾ തന്നിട്ടുണ്ട്.
ആ അതെ.
അപ്പോൾ പല സ്ഥാപനങ്ങളെയും അതെ.
ടേസ്റ്റ് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക.
ടേസ്റ്റ് കൈ കൈ കൊണ്ട് തന്നെ നോക്കല്ലേ.
ആ കഴിക്കാം കഴിക്കാം കഴിക്കാം.
കൈ കൊണ്ടാണ്
ഇത് വല്ലാത്ത ടേസ്റ്റ് ആട്ടാ. അപ്പൊ ഇതാണ് ടേസ്റ്റിനേക്കാൾ ഉപരി ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഇവരുടെ ഈ കൂട്ടായ്മയാണ് അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്.
ഇങ്ങോട്ട് കേട്ട്.
ഇത് ഒരു വർഷമൊക്കെ നിൽക്കും അല്ലേ?
ഒരു വർഷം കേടില്ലാതെ നിൽക്കും. ആ, ഒരു കേടുണ്ടാവില്ല.
എല്ലാരും നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെ അച്ഛന്മാരാണ്, അമ്മമാരാണ്, ചേച്ചിമാരാണ്, ചേട്ടത്തിമാരാണ്, എല്ലാവരുമാണ് കേട്ടാ. അപ്പൊ ഇവരൊക്കെ കൂടെ നിന്ന് കഴിക്കുമ്പോ തന്നെ വല്ലാത്തൊരു ഒരു സ്നേഹവും അനുഭൂതിയും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ. Rajesh Vadakkencherry. പിന്നെ ഈ കൂടി നിൽക്കുന്നവരെ എല്ലാവരും കൊല്ലം പറയണ്ടേ?
രണ്ട് വാക്ക് പറയാം.
ആ.